പ്രതീക്ഷയോടെ ഇരിക്കുക തന്നെയായിരുന്നു നമ്മളൊക്കെയും. തിരികെ കൊമ്പൻ അതിന്റെ പൂർണ്ണ ആരോഗ്യാവസ്ഥയൊക്കെ വീണ്ടെടുത്ത് തിരികെ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷേ അതിനിടയിലാണ് ഹൃദയാഘാതം സംഭവിച്ചു എന്നും ഇത്തരത്തിലുള്ള വിവരങ്ങൾ നമ്മളെ തേടിയെത്തുക. എന്താണ് ഉണ്ടായത്? എപ്പോഴാണ് സംഭവിച്ചത്?
അക്ഷയ, ഏറെ സങ്കടകരവും ദുഃഖകരവുമായിട്ടുള്ള വാർത്തയാണ് നമുക്ക് പങ്കുവയ്ക്കാൻ ഉള്ളത്. അല്പസമയം മുമ്പാണ് Athirappilly യിൽ മസ്തകത്തിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടുകൊമ്പനെ ചികിത്സാർത്ഥം ഇവിടെ എത്തിക്കുകയും അതിനുശേഷം നടത്തിയ നടപടിക്രമങ്ങൾക്കൊക്കെ ഒടുവിൽ അത് പൂർണ്ണതയിലെത്താൻ കഴിഞ്ഞില്ല, ആന ചെരിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പരമാവധി ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമിച്ചു എന്ന് ആണ് മനസ്സിലാക്കുന്നത്. അതായത് ചികിത്സ നൽകുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് കാര്യങ്ങൾ നോക്കിയപ്പോൾ ആന തീറ്റ എടുക്കുന്നുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ മരുന്നുകളോട് പോസിറ്റീവായി തന്നെ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുഴഞ്ഞു വീഴുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമിക നിഗമനം. വാഴച്ചാൽ ഡി എഫ് ഒയുടെ കുറിപ്പിലും അക്കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ഇക്കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുത്തുകയും വരാൻ വരികയുള്ളൂ. നേരത്തെ അവിടെ നിന്ന് ഇവിടേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ അത് തന്നെ ഒരു പ്രധാനപ്പെട്ട ദൗത്യമായിരുന്നു. അത് വിജയകരമായി പൂർത്തിയാക്കിയപ്പോൾ ഏവരും മനസ്സുകൊണ്ട് സന്തോഷിച്ചിരുന്നു. കാരണം ആന ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ആന അത്തരത്തിൽ ആരോഗ്യവാനായി മടങ്ങി വരുമെന്ന ഒരു പ്രതീക്ഷ ഏവർക്കും ഉണ്ടായിരുന്നു. കാരണം അവിടെ മയക്കുവെടിയേറ്റ് ആന നിലത്ത് വീഴുന്നു. അതിനുശേഷം ആന നിലത്ത് വീണപ്പോൾ ആൾക്കാർക്ക് അല്ലെങ്കിൽ പൊതു പുറമേ നിന്ന് കാണുന്നവർക്ക് അല്പം ആശങ്കയുണ്ടായിരുന്നു, ഇനി എഴുന്നേക്കുമോ? സാധാരണ നമ്മൾ അങ്ങനെയാണല്ലോ കേട്ടിരിക്കുന്നത്, വീണ ആന എഴുന്നേക്കുക എന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിനുശേഷം ആന എഴുന്നേറ്റു. അവിടെ പഴുപ്പുണ്ടായിരുന്നു ആ ഒരു വ്രണത്തിൽ. അത് പൂർണ്ണമായും ക്ലീൻ ചെയ്ത് ഡ്രസ്സ് ചെയ്താണ് അവിടെ നിന്ന് വിട്ടത്. അതിനുശേഷം വാഹനത്തിൽ ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ടായിരുന്നു. അത് തരണം ചെയ്ത് ഇവിടെ എത്തി. ആന വളരെ കൂളായി കൂട്ടിലേക്ക് മാറി. അതിനുശേഷം സാധാരണഗതിയിൽ കൂട്ടിലേക്ക് വന്ന ശേഷം ഈ ഡോസ് വിട്ടുമാറുമ്പോൾ ആന അല്പം പരിഭ്രാന്തനാകാറുണ്ട്. പക്ഷേ ഇത് ആയില്ല, കാരണം ക്ഷീണിതനായിരുന്നു. എങ്കിലും ഇന്നലെ രാത്രി വരെ ഡോക്ടർമാർ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ രാത്രിയും ഡോക്ടർമാരോട് സംസാരിച്ചപ്പോൾ ഡോക്ടർമാർ അരുൺ സക്രിയ ഉൾപ്പെടെയുള്ള ടീം ഇന്നലെ രാത്രിയാണ് അവിടെ നിന്ന് മടങ്ങിയത്. എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്, പോസിറ്റീവായി പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. അതിന് കാരണമായിട്ടുള്ളത് ഏറ്റവും ഒരടിയോളം താഴ്ചയുള്ള അല്ല ആഴത്തിലുള്ള മുറിവ് തന്നെയായിരുന്നു. ശ്വാസമെടുക്കുമ്പോൾ പലതും പുറത്തേക്ക് വിടുന്നതും ആ ഹോളിലൂടെയായിരുന്നു. അതുകൊണ്ട് അതിൻ്റെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. എങ്കിൽ പോലും കാര്യങ്ങൾ നേരെയായി തന്നെ വരും. ഒന്നര മാസത്തെ ട്രീറ്റ്മെന്റ് പ്ലാൻ ഒക്കെ വെച്ചിരുന്നതാണ്. പക്ഷേ ഇന്ന് ഏകദേശം ആ ഉച്ചയോടുകൂടിയാണ് ഈ ഒരു ആന ചെരിയുന്ന നിലയുണ്ടായത്. അത് ഹൃദയാഘാതം മൂലമാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. തികച്ചും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഈ ചികിത്സയോടൊപ്പം മുന്നോട്ട് നീങ്ങുന്ന ഘട്ടത്തിൽ ഇപ്പം മനുഷ്യർക്കാണെങ്കിൽ പോലും അങ്ങനെ ഹൃദയാഘാതം വന്ന് മരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഈ കാട്ടാനയ്ക്കും സംഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ദൗത്യം വളരെ പ്രധാനപ്പെട്ട ഒരു ഇനമായിരുന്നു. അങ്ങനെ ആന ഇവിടെ എത്തിയത് തന്നെ വളരെ പോസിറ്റീവായി പ്രതീക്ഷയോടുകൂടി കണ്ടതാണ് ഒരുപാട് പേർ. ആ ഒരു പ്രതീക്ഷയൊക്കെയാണ് ഇപ്പോൾ അറ്റുപോയിരിക്കുന്നത്.